Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമ്മുടെ ശരീരം ഒരു കമ്പ്യൂട്ടറാണെന്ന് സങ്കല്പിക്കൂ. ഈ കമ്പ്യൂട്ടർ ഓട്ടോമാറ്റിക്കായി ഷട്ട് ഡൗൺ ചെയ്യുന്നതാണ് ഉറക്കമെന്ന് പറയാം. ഷട്ട് ഡൗൺ ചെയ്ത കമ്പ്യൂട്ടർ പ്രവർത്തിക്കില്ല. എന്നാൽ ഉറങ്ങിയാലും ശരീരത്തിനകത്ത് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ശരീരം സ്വയം റിപ്പയർ നടത്തുകയും ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനുമൊക്കെ ആവശ്യമായ നിരവധി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ഉറക്കത്തിലാണ്. നന്നായി ഉറങ്ങി എഴുന്നേൽക്കുന്ന പ്രഭാതങ്ങളിൽ മനസ്സിന് കാരണമില്ലാത്ത ഒരു സന്തോഷമൊക്കെ തോന്നാറില്ലേ? ആവശ്യത്തിന് വിശ്രമം ലഭിച്ച മനസ്സിൻ്റെ ആഹ്ലാദമാണത്. അതായത് നല്ല മനസ്സിൻ്റെ ഉടമ നല്ല ഉറക്കത്തിൻ്റെയും ഉടമയായിരിക്കുമെന്നർത്ഥം. ഇന്ന് ഒക്ടോബർ പത്താണ്, ലോക മാനസിക ആരോഗ്യ ദിനമാണ്. ഈ ദിവസത്തിൽ ഉറക്കത്തിനെ കുറിച്ചാണ് അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. നല്ല ഉറക്കമുള്ള ഒരാൾക്ക് നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരിക്കാൻ കഴിയൂ എന്ന് സൂചിപ്പിച്ചല്ലോ. നല്ല മാനസിക ആരോഗ്യത്തിന് നല്ല ഉറക്കം കൂടിയേ കഴിയൂ. മരണത്തിനും ഉറക്കത്തിനും ചില സാമ്യങ്ങളുണ്ട്. മരിച്ചയാളും ഉറങ്ങുന്ന ആളും ചുറ്റും നടക്കുന്നത് ഒന്നും അറിയില്ലല്ലോ. എന്നാൽ മരണത്തെപ്പോലെ സങ്കടമുണ്ടാക്കുന്നതല്ല, മറിച്ച് ഏറെ മനോഹരമായൊരു അനുഭവമാണ് ഉറക്കം. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നവർ ഉണർവോടെയും ഉന്മേഷത്തോടെയും ചുറ്റുമുള്ളവരോട് പെരുമാറുന്നു. അത് അവരിലും സന്തോഷം നിറയ്ക്കുന്നു. രാത്രിയായാൽ ഉറക്കം വരിക, രാവിലെ എഴുന്നേൽക്കുക, ഇത് മനുഷ്യരുടെ കാര്യം. മറ്റു ചില ജീവികൾ ഉണർന്നിരിക്കുക രാത്രിയാണ്, പകലാണവയുടെ ഉറങ്ങുന്നത്. എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജീവജാലങ്ങളുടെ ശരീരത്തിലെ ഒരു കൊച്ചു ക്ലോക്കാണ് ഇക്കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. സിർക്കോഡിയൻ റിതം എന്നാണ് ഈ ജൈവ ഘടികാരം അറിയപ്പെടുന്നത്. സൂര്യനാണ് ഇതിനെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം. എപ്പോൾ എഴുന്നേൽക്കണം, ഉറങ്ങണം ഭക്ഷണം കഴിക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത് സിർക്കോഡിയൻ റിതം അനുസരിച്ചാണ്. തലച്ചോറിലെ സുപ്രിയോസിമാറ്റിക് ന്യൂക്ലിയസ് എന്ന ഒരു കൂട്ടം കോശങ്ങളാണ് സിർക്കോഡിയൻ ക്ലോക്കിനെ നിയന്ത്രിക്കുന്നത്. എസ് സി എൻ തലച്ചോറിലേക്കും മറ്റ് ശരീരഭാഗങ്ങളിലേക്കും അയക്കുന്ന സിഗ്നലുകൾക്കനുസരിച്ചാണ് ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സൂര്യപ്രകാശം നമ്മുടെ കണ്ണുകളിൽ പതിക്കുന്ന കാര്യം നാഡികൾ വഴി നേരത്തെ പറഞ്ഞ കോശങ്ങളിലെത്തും. ഇതോടെ അവ ഉണരാൻ സമയമായി എന്ന് തലച്ചോറിനെ അറിയിക്കും. ഇതോടെ നമ്മുടെ ശരീരം ഉണരാൻ തയ്യാറാകുകയും ചെയ്യും. രാത്രിയാകുമ്പോൾ ഉറക്കം വരുന്നതും ഇങ്ങനെ എസ് സി എൻ എന്ന കോശങ്ങളുടെ സിഗ്നലുകൾ അയക്കുന്നത് കൊണ്ടാണ്. നമ്മൾ മുഴുവൻ ദിവസവും സൂര്യപ്രകാശമേൽക്കാത്ത ഇടത്താണെങ്കിൽ സിർക്കോഡിയൻ ക്ലോക്കിൻ്റെ താളം തെറ്റും. കൃത്രിമ വെളിച്ചമാണെങ്കിലും അകത്തെ ക്ലോക്ക് സൂര്യപ്രകാശമാണെന്ന തെറ്റിദ്ധാരണയിൽ സിഗ്നലുകൾ അയക്കാനിടയുണ്ട്. ഇത് രാത്രിയിൽ ഉറങ്ങാൻ പ്രയാസമുണ്ടാകാനും പകൽ സമയത്ത് അസ്വസ്ഥത ഉണ്ടാകാനും കാരണമാകുന്നു. ഇതൊഴിവാക്കാൻ പകൽ സമയത്ത് സാധാരണ പ്രദേശങ്ങളിലുള്ളതുപോലെ പുറത്ത് സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കണം. വ്യത്യസ്ത സമയമേഖലകളിലൂടെ വിമാനയാത്ര നടത്തുന്നത്, രാത്രിയിലെ ജോലി, സമയം തെറ്റിയുള്ള ഉറക്കം, സ്വാഭാവിക വെളിച്ചമേൽക്കാതിരിക്കൽ, മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം തുടങ്ങിയവയെല്ലാം സിർക്കോഡിയൻ റിതം തെറ്റിക്കുന്ന കാര്യങ്ങളാണ്. കൃത്യമായ ദിനചര്യ പാലിക്കുക എന്നതാണ് സിർക്കോഡിയൻ റിതം നിലനിർത്താൻ ചെയ്യേണ്ട പ്രധാന കാര്യം. ഉറക്കവും ഉണരുന്നതും കൃത്യസമയത്താക്കുക, പ്രഭാതത്തിലെ സൂര്യപ്രകാശമേൽക്കുക തുടങ്ങിയവയെല്ലാം ഇതിന് സഹായിക്കുന്നു. ചുരുക്കത്തിൽ സിർക്കേഡിയൻ റിതം കൃത്യമായിരുന്നാലേ നമ്മുടെ ഉറക്കവും ശരിയാവൂ, നമ്മുടെ മനസ്സും ശരിയാവൂ. രാത്രി നമ്മൾ കിടന്ന് ഉറങ്ങിയാൽ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുന്നത് വരെ ഒരേ ഉറക്കമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. തൊണ്ണൂറ് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന പല ഉറക്ക ചക്രങ്ങൾ ചേർന്നാണ് മനുഷ്യരുടെ ഒരു രാത്രി ഉറക്കം പൂർത്തിയാകുന്നത്. ഒരു രാത്രിയിലെ ഉറക്കത്തിനിടയിൽ നാല് മുതൽ ആറ് വരെയുള്ള ഉറക്കചക്രങ്ങൾ മുതിർന്ന ഒരു വ്യക്തി പൂർത്തിയാക്കിയിട്ടുണ്ടാകും. ഉറക്കത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണ് ഉണ്ടത് ഉള്ളത്. Rapid eye movement sleep, non rapid eye movement sleep എന്നിവയാണ് അവ. ഈ രണ്ട് ഘട്ടങ്ങൾക്കിടയിൽ ഉറക്കത്തിന് പല ചെറിയ ഘട്ടങ്ങളും ഉണ്ട്.
ഉറക്കത്തിൽ സ്വപ്നം കാണാത്തവരായി ആരെങ്കിലുമുണ്ടോ? ചില സ്വപ്നങ്ങൾ നമ്മളെ പേടിപ്പിക്കും, ചിലത് സന്തോഷിപ്പിക്കും, ചില സ്വപ്നങ്ങളാകട്ടെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. ഈ വിചിത്രമായ അനുഭവങ്ങളാണ് മനുഷ്യനെ സ്വപ്നത്തെക്കുറിച്ച് പഠിക്കാൻ പ്രേരിപ്പിച്ചത്. എല്ലാ മനുഷ്യരും എല്ലാ രാത്രികളിലും സ്വപ്നം കാണാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും രാവിലെ ഉടന് ഉണരുമ്പോഴേക്ക് രാത്രി കണ്ട സ്വപ്നം മറന്നു പോകുമെന്ന് മാത്രം. മസ്തിഷ്കത്തിൽ എന്തെങ്കിലും പ്രത്യേക രോഗം ബാധിച്ചവരിൽ ചിലപ്പോൾ തീരെ സ്വപ്നം കാണാത്ത അവസ്ഥ ഉണ്ടാവുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള മനഃശാസ്ത്ര ഗവേഷണങ്ങൾക്ക് ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൽ തലച്ചോറിലെ വൈദ്യുതരംഗങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഇലക്ട്രോ എൻസെഫലോഗ്രാം, അതായത് ഇ എഫ് ജി കണ്ടെത്തിയതോടെയാണ് സ്വപ്നങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ വലിയ പുരോഗതി ഉണ്ടായത്. എന്തുകൊണ്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നതിന് മനഃശാസ്ത്ര ലോകം ഇനിയും ഉത്തരം കണ്ടെത്തിയിട്ടില്ല. ഉണർന്നിരിക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ സ്വപ്നത്തിൽ കാണാം. കുഴഞ്ഞുമറിഞ്ഞ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും സ്വപ്നത്തിലൂടെ ലഭിച്ച അനുഭവം ചിലർക്ക് ഉണ്ടാകാറുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിലെ ചിന്തകളും മറ്റുള്ളവരോടുള്ള ഇടപഴകലുകളും വികാരങ്ങളുമൊക്കെ ചേർത്താണ് തലച്ചോർ, അതായത് നമ്മുടെ മനസ്സ്, സ്വപ്നം കാണിച്ചു തരുന്നത്. ലോകപ്രശസ്ത കണ്ടുപിടുത്തക്കാരനായ തോമസ് ആൽവ എഡിസനാണ് പല ആശയങ്ങളും സ്വപ്നത്തിലൂടെ ലഭിച്ചതായി പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അമിതമായി സ്വപ്നം കാണുന്നത് അത്ര നല്ലതല്ല. മാനസിക ആരോഗ്യത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ സൂചന കൂടിയാണ് ഇതെന്ന് വിദഗ്ധർ പറയുന്നു. അമിത സ്വപ്നത്തെ വിലയിരുത്തുന്നത് ദുരന്തങ്ങൾക്കിരയായവരിലും മറ്റും ഇത്തരത്തിൽ നിരന്തരം പേക്കിനാവുകൾ കാണുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ബഹിരാകാശത്ത് ഭൂഗുരുത്വ ആകർഷണബലം അനുഭവപ്പെടില്ല എന്നറിയാമല്ലോ. ബഹിരാകാശ നിലയത്തിൽ കാറ്റിൽപ്പെട്ട ഇല പോലെ മനുഷ്യർ ഒഴുകിക്കൊണ്ടിരിക്കും. ഇത്തരം ഒരവസ്ഥയിൽ അവർ ഉറങ്ങുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ബഹിരാകാശ നിലയത്തിൻ്റെ ഭിത്തിയിൽ ഉറപ്പിച്ച പ്രത്യേകതരം സ്ലീപ്പ് സ്റ്റേഷനുകളിലാണ് ബഹിരാകാശ യാത്രികർ ഉറങ്ങുക. ബഹിരാകാശ പേടകമായാലും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമായാലും ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഭൂമിയെ ചുറ്റുന്നതിനാൽ രാത്രിയും പകലും മാറി മാറി വരും. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് സൂര്യോദയങ്ങൾ കാണാനാകും. ഒന്നുറങ്ങി വരുമ്പോഴേക്കും പകലാകുന്നതിനാൽ ഭൂമിയിലെ പോലെ കൃത്യസമയത്ത് ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നത് പ്രയാസമാണ്. ഇതിനെ മറികടക്കാൻ ബഹിരാകാശ യാത്രികർ കൃത്രിമ വെളിച്ച സംവിധാനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ബഹിരാകാശ ദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച രീതിയിൽ ജോലി ചെയ്യാനും ആരോഗ്യം നിലനിർത്താനും നല്ല ഉറക്കം അത്യാവശ്യമാണ്. അതിനാൽ ഒരു ബഹിരാകാശ സഞ്ചാരി ദിവസം ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. എന്നാൽ നിലയത്തിനകത്തെ യന്ത്രങ്ങളുടെ ശബ്ദവും ബഹിരാകാശത്തെ വെളിച്ചവും കാരണം അവർക്ക് സുഖനിദ്ര കിട്ടാൻ പ്രയാസമാണ്. ശബ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ യാത്രികർ ഇയർ പ്ലഗുകൾ ഉപയോഗിക്കും. ഭൂമിയിലെ കൺട്രോൾ റൂമിൽ നിന്ന് യാത്രികരുടെ ഉറക്കവും മറ്റ് ശാരീരിക അസ്വസ്ഥതകളുമൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഉറക്കം ശരിയാവുന്നില്ലെങ്കിൽ മരുന്നുകളുടെ സഹായവും തേടാറുണ്ട്. ഗുരുത്വാകർഷണമില്ലായ്മ ഉറക്കത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുമെന്ന പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചൊവ്വ ദൗത്യത്തിനും കൂടി വേണ്ടിയാണിത്. നിലവിലെ കണക്കനുസരിച്ച് ഏകദേശം പതിനെട്ട് മാസമെടുക്കും ചൊവ്വയിലെത്താൻ. ഇത്രയും കാലം ഉറക്കം നന്നായി നടക്കണമെന്ന കാര്യം ഉറപ്പിക്കുകയാണ് നാസ ചെയ്യുന്നത്. ഉറക്കം കുറഞ്ഞാലും കൂടിയാലും ക്രമരഹിതമായാലുമൊക്കെ പ്രശ്നമാണ്. ഉറക്കവുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇൻസോംനിയ. ഉറക്കം തീരെ വരാതിരിക്കുക, വളരെ നേരത്തെ എഴുന്നേൽക്കുകയും പിന്നീട് ഉറങ്ങാൻ പറ്റാതിരിക്കുകയും ചെയ്യുക, പകൽ സമയത്ത് ഉറക്കം വരിക, ക്ഷീണം തോന്നുക, ശ്രദ്ധയില്ലാതാവുക, ഉത്കണ്ഠ, വിഷാദം, ദേഷ്യം, പ്രതികരണശേഷി കുറയുക തുടങ്ങിയവയാണ് ഇൻസോംനിയയുടെ ലക്ഷണങ്ങൾ. മരുന്നുകൾ ഉപയോഗിച്ചും ജീവിതശൈലി ചിട്ടപ്പെടുത്തിയുമൊക്കെ ഇത് നിയന്ത്രിക്കാം. ഉറക്കത്തിനിടെ ശ്വാസ തടസ്സമുണ്ടാകുന്ന അവസ്ഥയാണ് സ്ലീപ്പ് അപ്നിയ. ഇത് രണ്ട് തരത്തിലുണ്ട്. തൊണ്ടയിലെ പേശികൾ അമിതമായി വിശ്രമിക്കുകയും വായുപ്രവാഹം തടയുകയും ശ്വസനത്തിൽ ചെറിയ ഇടവേളകൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, ശ്വസനത്തെ നിയന്ത്രിക്കുന്ന പേശികളിലേക്ക് മസ്തിഷ്കം ശരിയായി സിഗ്നലുകൾ അയക്കാത്തപ്പോൾ ഉണ്ടാകുന്ന സെൻട്രൽ സ്ലീപ്പ് അപ്നിയ. ചികിത്സിച്ചില്ലെങ്കിൽ പകൽ ക്ഷീണം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയവ ഉണ്ടാകുന്നതിന് ഒക്കെ ഇത്തരം അവസ്ഥകൾ കാരണമാകും. ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന അവസ്ഥ ചിലരിൽ കാണാറുണ്ട്. ഇതാണ് നിദ്രാടനം അഥവാ സോംനോംബുലിസം. ഈ അവസ്ഥയുള്ളവർ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുകയും മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്യും. ഉറക്കത്തിനിടെ അസാധാരണമായ ചലനങ്ങൾ, പെരുമാറ്റങ്ങൾ, വികാരങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുന്ന അവസ്ഥയെ പാരാസോംനിയ എന്ന് വിളിക്കുന്നു. ഈ അവസ്ഥയുള്ളവർ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്കിടെ ഞെട്ടി ഉണരും. ഉറക്കത്തിൽ സംസാരിക്കുന്നതും പാരാസോംനിയയുടെ ഭാഗമാണ്. രാത്രി എത്ര നന്നായി ഉറങ്ങിയാലും പകൽ സമയത്ത് ഉറക്കം വരികയും ക്ഷീണം അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ് ഹെപ്പർസോംനിയ. ഉറക്കത്തിൽ തൻ്റെ അടുത്ത് ആരോ ഉള്ളതായി തോന്നുക, എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചാലും അത് ചെറുവിരൽ പോലും അനക്കാൻ പറ്റാത്തതായി തോന്നുക, ബോധം വീണിട്ടും കണ്ണുകൾ തുറക്കാൻ പ്രയാസം അനുഭവപ്പെടുക തുടങ്ങിയവയെല്ലാം സ്ലീപ്പ് പാരലിസിസ് എന്ന അവസ്ഥയുടെ ലക്ഷണങ്ങളാവാം. കടുത്ത മാനസിക സംഘർഷവും അമിതമായ ഉത്കണ്ഠയുമൊക്കെയാണ് സ്ലീപ്പ് പാരാലിസിസ് വരാനുള്ള കാരണമായി പറയുന്നത്. അരിശം കൊണ്ടും മറ്റും പല്ല് കടിക്കുന്നതിന് ബ്രുക്സിസം എന്നാണ് പറയുന്നത്. ചിലർ ഉറക്കത്തിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് പല്ലിന് തകരാറുണ്ടാക്കുന്നതിനും തലവേദനയ്ക്കും താടിയെല്ല് വേദനയ്ക്കും കാരണമാകുന്നു. മാനസിക സംഘർഷമാണ് ഈ അവസ്ഥയ്ക്കും പ്രധാന കാരണം. ഉറക്കത്തെ വിശദമായി പഠിക്കാനുള്ള സ്ഥലമാണ് സ്ലീപ്പ് ലാബ്. അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ഉറക്കത്തെ നിരീക്ഷിക്കുന്ന സ്ലീപ്പ് ലാബുകൾ ഇന്ന് ഒട്ടുമിക്ക രാജ്യങ്ങളിലുമുണ്ട്. സ്ലീപ്പ് ലാബിലും പരിശോധനയ്ക്ക് വിധേയമാകുന്ന വ്യക്തി ഉറങ്ങേണ്ടത്. കണ്ണുകളുടെ ചലനം നിരീക്ഷിക്കുന്നതിന് ഇലക്ട്രോ ഒക്യുലോഗ്രാഫി, മൂക്കിലൂടെയും വായിലൂടെയുമുള്ള ശ്വാസം നിരീക്ഷിക്കുന്നതിനുള്ള സെൻസറുകൾ, ശ്വസിക്കുമ്പോൾ ശരീരം അനങ്ങുന്നത് നിരീക്ഷിക്കാനുള്ള ഉപകരണങ്ങൾ, ഓക്സിജന്റെ അളവ് തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ തുടങ്ങിയവയാണ് ഒരു സ്ലീപ്പ് ലാബിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ. ഈ ഉപകരണങ്ങൾ രേഖപ്പെടുത്തുന്ന ഡേറ്റ വിശകലനം ചെയ്ത് ഉറക്കത്തിൻ്റെ കുഴപ്പങ്ങൾ ഡോക്ടർമാർ കണ്ടെത്തും. കൃത്യമായ ഉറക്കം ലഭിക്കുന്നതിനായി ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഉറക്കപ്രശ്നമുള്ളവർക്ക് നിർദ്ദേശിക്കുകയും ചെയ്യും. ആവശ്യമെങ്കിൽ മരുന്നുകളും ചികിത്സയ്ക്ക് ഉപയോഗിക്കും. ചുരുക്കി പറഞ്ഞാൽ ഉറക്കത്തെക്കുറിച്ച് ഉറക്കമിളച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകത്തെ പല മനഃശാസ്ത്ര ഗവേഷകരും. മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.